പ്രിയമുള്ളവരെ, അപ്പോൾ ഇരിങ്ങാട്ടിരി പലചരക്ക് കടയിൽ നിന്ന് 1,60,000-ന് മുകളിൽ പണം മോഷ്ടിച്ച അതിഥി തൊഴിലാളിയായ 26 വയസ്സുള്ള ആസാം നാഗാവ് ജില്ല സുബൈർ റഹ്മാൻസ് karuvarakundu പോലീസിന്റെ പിടിയിലായി. കഴിഞ്ഞ 21-ാം തീയതി ആയിരുന്നു ഇരിങ്ങാട്ടിരിയിൽ മോഷണം നടന്നത്. പലചരക്ക് കടയുടെ ഉള്ളിലെ മേശവലിപ്പിൽ നിന്ന് മോഷ്ടാവ് പണം കവർന്നത്. മോഷണം നടത്തുന്നതിന്റെ ഒരാഴ്ച മുൻപ് ഇരിങ്ങാട്ടിരിയിൽ നിന്നും താമസം മാറിയിരുന്നു. 10 ദിവസം കൊണ്ടാണ് karuvarakundu പോലീസ് പ്രതിയെ പിടികൂടിയത്. ഇന്നലെ വൈകുന്നേരം 4 മണിക്ക് മുക്കത്ത് തട്ടേങ്ങൽ എന്ന സ്ഥലത്ത് വെച്ചാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സുബിന്ദ്, CPOമാരായ മുസ്താഖ് റഹ്മാൻ, മുഹമ്മദ് ഫാസിൽ, ബിജേഷ് കുമാർ, SCPOമാരായ രാരീഷ്, ബിനീഷ്, സുരേഷ് എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് CCTV കേന്ദ്രീകരിച്ചും മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചും നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ പിടികൂടിയത്. കരുവാരക്കുണ്ടിലെ ചില ഭാഗങ്ങളിൽ കോഴി ഫാമിൽ ജോലി ചെയ്തിരുന്നു. കടകളിൽ നിന്ന് ഈ കളവ് നടത്തിയ കടയിൽ നിന്ന് ഒരാഴ്ചയോളം സാധനങ്ങൾ വാങ്ങുകയും പണം സൂക്ഷിക്കുന്നത് എവിടെയാണെന്ന് മനസ്സിലാക്കുകയും തുടർന്ന് വെളുപ്പിന് വന്ന് കളവ് നടത്തി മുക്കത്തേക്ക് മടങ്ങുകയുമാണ് പ്രതി ചെയ്തത്. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.